നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Poroor Poothrikkuvu മാതൃകാ ഹോമിയോ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പും യോഗ പരിശീലനവും സംഘടിപ്പിച്ചു. ഹരിശ്രീ വായനശാലയിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
അങ്ങാടി എന്ന നിലയ്ക്ക് ചെറുകോട് മാസത്തിൽ 2 ദിവസം പരിശോധന നടത്തുന്നുണ്ട്. അങ്ങനെ പഞ്ചായത്ത് ഭരണസമിതി കൂടി ആലോചിച്ച് കൂടുതൽ ആളുകളിലേക്ക് സേവനം എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഓരോ ഈ രണ്ട് വാർഡുകളിലും നമുക്ക് ഓരോ ക്യാമ്പുകൾ വെക്കാം എന്ന് മെഡിക്കൽ ഓഫീസർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ ഒരു ഉദ്ഘാടനം എന്ന നിലയ്ക്ക് ഇന്ന് 8, 9 വാർഡുകളിൽ വെച്ചാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ യോഗ ക്ലാസുകളും ആരംഭിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ എല്ലാ ദിവസവും യോഗ ക്ലാസ് നിലവിലുള്ള ചേരിപ്പറമ്പ് ആസ്പത്രിയിൽ വെച്ച് നടത്തുന്നുണ്ട്. തുടർന്ന് നമുക്ക് നമ്മുടെ അംഗനവാടികൾ വേണമെങ്കിൽ നടത്താം, സ്കൂളുകൾ വേണമെങ്കിൽ നടത്താം. അതോടൊപ്പം തന്നെ യോഗയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ യോഗ ക്ലാസ് അവിടെ മാത്രമല്ല, നമ്മൾ പുതിയൊരു പദ്ധതിയുമായി സർക്കാരിന്റെയും സർക്കാരുകളുടെയും പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ആയുർവേദ ആസ്പത്രിയിൽ യോഗ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അതുമായി പിന്നെ ഉപയോഗപ്പെടുത്തി നമ്മുടെ വാർഡുകളിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ നമുക്ക് യോഗ നടത്താം.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി റാഷിദ് അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദിവ്യ കാര്യങ്ങൾ വിശദീകരിച്ചു. യോഗ ക്ലാസിന് ടി ഷിത നേതൃത്വം നൽകി. Ward member P Geetha, K K Pushpavalli, C J Binukumar, വായനശാല പ്രസിഡന്റ് കെ ശ്രീജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.